എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ സിൻസി, ന്യൂസിലൻഡിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇന്നത്തെ വിഷയവും ന്യൂസിലൻഡിലെ ജോലി സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളാണ്. പലരും ചോദിക്കുന്ന കാര്യമാണ്, ന്യൂസിലൻഡിൽ ഇനിയും ജോലി സാധ്യതകളുണ്ടോ, ഇനിയും ന്യൂസിലൻഡിലേക്ക് വരുവാൻ സാധിക്കുമോ? ന്യൂസിലൻഡിലെ ആളുകളുടെ ജോലി നഷ്ടപ്പെടുന്നതിനെ പറ്റിയാണ് ഞാൻ ഇന്ന് പറയുന്നത്. പബ്ലിക് സെക്ടറിൽ ജോലി നഷ്ടപ്പെട്ടിരിക്കുന്ന ആളുകളുടെ എണ്ണം ഇപ്പോൾ 6500 ആയി മാറിയിരിക്കുകയാണ്. എന്നാൽ അത് 7500 വരെ ആകാം എന്നുള്ളതാണ് മിനിസ്റ്റർ ഓഫ് റെഗുലേഷൻ ഡേവിഡ് സൈമോറ കഴിഞ്ഞ ദിവസം പ്രസ് കോൺഫറൻസിൽ പറഞ്ഞിരിക്കുന്നത്. പ്രൈം മിനിസ്റ്റർ പറഞ്ഞത് ഈ ജോബ് കട്ട് നടത്തിയിരിക്കുന്നത് ഫ്രണ്ട് ലൈൻ സ്റ്റാഫിന്റെ എണ്ണം വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയും അതുപോലെ തന്നെ ടാക്സ് റീഫണ്ടിലേക്ക് ഫണ്ട് ശേഖരണത്തിന് വേണ്ടി കൂടിയാണ് ഈ ജോബ് കട്ട് നടത്തിയിരിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ഈ ജോബ് കട്ട് നടത്തിയിരിക്കുന്ന മേഖലകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഏറ്റവും കൂടുതൽ ആളുകളുടെ ജോലി നഷ്ടമായിരിക്കുന്നത് മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷനിൽ നിന്നാണ്. 4509 ആളുകൾക്ക് ജോലി കൊടുത്തിരുന്ന മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷനിൽ നിന്ന് നഷ്ടമായിരിക്കുന്നത് 724 ആളുകളുടെ ജോലിയാണ് ഇപ്പോൾ നഷ്ടമായിരിക്കുന്നത്. എന്നാൽ ഫ്രണ്ട് ലൈൻ സ്റ്റാഫിന്റെ എണ്ണമല്ല കുറച്ചിരിക്കുന്നതെന്നാണ് Minister of Education Minister Erica Stanford പറഞ്ഞിരിക്കുന്നത്. ഇനി അടുത്തതായിട്ട് ജോബ് കട്ട് വരുത്തിയിരിക്കുന്നത് മിനിസ്ട്രി ഓഫ് സോഷ്യൽ ഡെവലപ്മെന്റ് ആണ്. അവിടെ നിന്ന് 712 ആളുകളുടെ ജോലിയാണ് നഷ്ടമായിരിക്കുന്നത്. അടുത്തതായിട്ട് ജോലി നഷ്ടപ്പെട്ടിരിക്കുന്നത് ഒറങ്ങ ടമറക്കി, അതായത് Ministry of Child and Family എന്നുള്ള ഒറാങ്ങ ടമറക്കിയിൽ നിന്ന്, അതായത് മനുഷ്യ ജോലി ചെയ്യുന്നത് ഈ ഒറങ്ങ ടമറക്കിയിൽ നിന്നാണ് കേട്ടോ. അവരുടെ കമ്പനിയിൽ നിന്ന് തന്നെ 447 ആളുകളുടെ ജോലിയാണ് നഷ്ടമായിരിക്കുന്നത്. 5100 ആളുകൾ ജോലി ചെയ്യുന്ന സ്ഥാപനമാണ് ഈ Ministry of Child and Family എന്ന് പറയുന്നത്, അതായത് ഒറാങ്ങ ടമറക്കി. ഇനി അടുത്തതായിട്ട് ജോലി നഷ്ടമായിരിക്കുന്ന പ്രൈമറി ഇൻഡസ്ട്രീസ്, അതായത് 391 ആളുകളുടെ ജോലിയാണ് പ്രൈമറി ഇൻഡസ്ട്രീസിൽ നിന്ന് നഷ്ടമായിരിക്കുന്നത്. അതുപോലെ തന്നെ പോലീസിൽ നിന്ന് നഷ്ടമായിരിക്കുന്ന 375, അത് എല്ലാം ബാക്ക് ഓഫീസ് ജോലി ജീവനക്കാരെയാണ് പറഞ്ഞു വിട്ടിരിക്കുന്നതെന്നാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അടുത്തതായിട്ട് ജോബ് കട്ട് നടത്തിയിരിക്കുന്നത് വക്കാ കൊട്ടാഹി, അതായത് മിനിസ്ട്രി ഓഫ് ട്രാൻസ്പോർട്ട്, അവിടെ നിന്ന് 243 ആളുകളുടെ ജോലിയാണ് ഈ വക്ക കൊട്ടാഹിയിൽ നിന്ന് നഷ്ടമായിരിക്കുന്നത്. അടുത്തതായിട്ട് ജോലി നഷ്ടമായിരിക്കുന്നത് കൈങ്ങ ഓറ, അതായത് Ministry of Housing Development. Kainga Ora എന്ന് പറഞ്ഞെങ്കിൽ 3300 ആളുകളെ ജോലി കൊടുത്തിരിക്കുന്ന സ്ഥാപനമാണ് ഈ കൈങ്ങ ഓറ. അവിടെ നിന്നാണ് 159 പൊസിഷനാണ് അവിടെ നിന്ന് വെട്ടിച്ചുരുക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ കൈങ്ങായോറുടെ CEO മാറിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ഒരു ജോബ് ഫ്രീസ് വന്നിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ അറിയുവാൻ സാധിക്കുന്നത്. അടുത്തതായിട്ട് ജോബ് കട്ട് നടത്തിയിരിക്കുന്ന മിനിസ്ട്രി ഓഫ് ഹെൽത്ത്, അതായത് ടിഫാറ്റു ഓറ, അവിടെ നിന്ന് 123 ആളുകളുടെ ജോലിയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നതെന്നാണ് ഇപ്പോൾ നമുക്ക് ഉള്ള കണക്കുകൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഫ്രണ്ട് ലൈൻ സ്റ്റാഫിന്റെ എണ്ണം കുറച്ചിട്ടില്ല, ഫ്രണ്ട് ലൈൻ സ്റ്റാഫിന്റെ ജോലികൾ നഷ്ടമാവുകയില്ല എന്ന് തന്നെയാണ് നമുക്ക് അറിയുവാൻ സാധിച്ചിരിക്കുന്നത്. അടുത്തതായിട്ട് കസ്റ്റംസിൽ നിന്ന് 112 ആളുകളുടെ ജോലിയാണ് നഷ്ടമായിരിക്കുന്നത്. 2797 ആളുകൾക്ക് ജോലി കൊടുക്കുന്ന ഡിപ്പാർട്ട്മെന്റ് ഓഫ് കറക്ഷനിൽ നിന്ന് 124 ആളുകളുടെ ജോലിയാണ് ഈ ഡിപ്പാർട്ട്മെന്റ് ഓഫ് കറക്ഷനിൽ നഷ്ടമായിരിക്കുന്നത്. 700 ആളുകൾക്ക് ജോലി കൊടുക്കുന്ന ഒരു സ്ഥലമാണ് ഈ മിനിസ്ട്രി ഓഫ് കൺസർവേഷൻ എന്ന് പറയുന്നത്. അതായത് ഫോറസ്ട്രി അങ്ങനെയൊക്കെയുള്ള നോക്കുന്ന ഇതാണ് മിനിസ്ട്രി ഓഫ് കൺസർവേഷൻ എന്ന് പറയുന്നത്. അവിടെ നിന്നും ഇതുപോലെ തന്നെ 124 ആളുകളുടെ ജോലി നഷ്ടപ്പെട്ടിരിക്കുന്നതാണ് നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇങ്ങനെ പല പല ഡിപ്പാർട്ട്മെന്റുകളിൽ നിന്നായിട്ട്, അതായത് പബ്ലിക് സെക്ടറുകളിലെ പല പല ഡിപ്പാർട്ട്മെന്റിലായിട്ട് 6500 സ്റ്റാഫുകളുടെ ജോലിയാണ് ഇപ്പോൾ നഷ്ടമായിരിക്കുന്നത്. ആ ആളുകളെല്ലാം തന്നെ ഇപ്പോൾ ഇനി ഈ ജോബ് സെർച്ച് മാർക്കറ്റിലേക്ക് ഇറങ്ങുകയും അവർ തന്നെ കുറച്ച് പേര് ഫ്രണ്ട് ലൈൻ വർക്കിലേക്ക് വരും. അതുപോലെ തന്നെ ധാരാളം ആളുകൾ ഓസ്ട്രേലിയയിലേക്ക് പോവുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ 6500 പേർ ആളുകൾ എല്ലാവരും ബാക്ക് ഓഫീസിൽ, അതായത് ബാക്ക് ഓഫീസിൽ എന്ന് പറയുമ്പോൾ നമുക്കറിയാം നല്ല നല്ല ജോലികൾ, അതായത് റീജിയണൽ വൈസ് ജോലി ചെയ്തിരുന്ന ആളുകളുടെ തന്നെയാണ് ഈ ജോലികളെല്ലാം പോയിരിക്കുന്നതെന്നാണ് നമുക്ക് അറിയുവാൻ സാധിച്ചിരിക്കുന്നത്. ഇനി അടുത്തായിട്ട് ജോലി പോയിരിക്കുന്ന prime minister office, prime minister cabinet ഓഫീസിൽ 256 ആളുകൾക്ക് ജോലി കൊടുത്തിരുന്ന സ്ഥാപനമാണ്. അതിൽ നിന്ന് 12 പേരുടെ ജോലിയാണ് നഷ്ടമായിരിക്കുന്നത്. അതിൽ 8 എണ്ണം ഓൾറെഡി വേക്കൻ്റ് ആയിരുന്നു. ഇപ്പം നമുക്ക് അറിയാൻ സാധിച്ചിരിക്കുന്ന പല വേക്കൻ്റ് ആയിട്ടിരുന്ന പൊസിഷൻ, അതായത് 6 മാസത്തിൽ കൂടുതലായിട്ട് വേക്കൻ്റ് ആയിട്ടിരുന്ന പൊസിഷനുകളൊന്നും ഇതിപ്പോൾ റീപ്ലേസ് ചെയ്യുന്നില്ല എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ഇപ്പം നമുക്കറിയാലോ, ഓരോ ഗവൺമെന്റ് വരുന്നതനുസരിച്ച് അവരുടെ പോളിസികൾ മാറ്റും, അവരെ റീസ്ട്രക്ചർ ചെയ്യും. നമ്മുടെ നാട്ടിലൊക്കെ ചെയ്യാറുണ്ടല്ലോ, അതുപോലെ തന്നെയാണ് ഇവിടെ ഇതുപോലെ നടത്തിയിരിക്കുന്നത്. എന്നാൽ ഇവിടെ കുറച്ച് സ്ട്രിക്റ്റ് ആയിട്ട് തന്നെ ജോലി പോയി, ജോലി നിങ്ങളുടെ നോട്ടീസ് കിട്ടി 6 മന്ത്സിനകം ജോലി പോയി എന്ന് പറഞ്ഞെങ്കിൽ അത് അങ്ങനെ ഒരു നമുക്ക് ഇവിടെ നാട്ടിലെ പോലെ നമുക്കൊരു വലിയൊരു സമരം നടത്തുക എന്തെങ്കിലും ഒക്കെ, ഇതിപ്പോൾ മിനിസ്ട്രി ഓഫ് ട്രാൻസ്പോർട്ടിൽ നിന്ന് ജോലി പോയി നമ്മളവിടെ ബസ് തല്ലിപ്പൊട്ടിക്കാനോ അങ്ങനെയൊന്നും പോകത്തൊന്നുമില്ല കേട്ടോ. ഇവിടെ തൊഴിലാളി ദിനമാണല്ലോ മെയ് 1-ാം തീയതി. അപ്പോൾ മെയ് 1-ാം തീയതി ഇവിടെ സമരം എന്ന് പറഞ്ഞെങ്കിൽ റാലി ഉണ്ടായിരുന്നു. അതുപോലെ ബീഹാവിൻ്റെ മുൻപിൽ റാലി ഉണ്ടായിരുന്നു. അങ്ങനെ ചില സ്ഥലങ്ങളിലൊക്കെ സമാധാനപരമായിട്ടുള്ള റാലിയും കാര്യങ്ങളും ഒക്കെ നടന്നിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും കാര്യങ്ങൾക്കൊന്നും പ്രത്യേകിച്ച് മാറ്റമൊന്നും വന്നിട്ടില്ല. പക്ഷേ നമ്മുടെ നാട്ടിലെ പോലെ ഹർത്താലാണ് ബന്ധാണ് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ നടത്തത്തില്ല. റാലികൾ നടത്തുന്നു, അത് സമാധാനപരമായിട്ടായിരിക്കും എപ്പോഴും പോകുന്നത്. നല്ലൊരു പാക്കേജ് കൊടുത്തു തന്നെയായിരിക്കും ആളുകളെ പറഞ്ഞു വിടുന്നത്. ചില സ്ഥാപനങ്ങളിൽ അവർക്ക് വേറെ പൊസിഷനുകൾ ഓഫർ ചെയ്യും, അല്ലെങ്കിൽ ചില സ്ഥാപനങ്ങളിൽ അവർക്ക് റിഡൻഡൻസി പാക്കേജുകൾ കൊടുക്കും. അങ്ങനെയായിരിക്കും അവരെയൊക്കെ പറഞ്ഞു വിടുന്നത്. എന്നാലും അതൊരു ആകാംക്ഷ വരുന്നതിനുള്ളൊരു സമയമാണല്ലോ, നമുക്കറിയാലോ. ഒരു ചില വീടുകളിൽ നിന്ന് രണ്ടുപേരുടെയും ജോലി പോയ സാഹചര്യങ്ങൾ തന്നെ അങ്ങനെയൊക്കെ ഉള്ളവർ എല്ലാം ചെയ്യുന്ന എന്നാ ചെയ്യാൻ പറ്റും. 2022 അവസാനം 2023 ആദ്യം എന്നൊക്കെ പറഞ്ഞെങ്കിൽ ധാരാളം ജോലികളുണ്ടായിരുന്നു എല്ലായിടത്തും. എല്ലാവരും ജോലി അപ്ലൈ ചെയ്യുന്നവർക്കെല്ലാം ജോലി കിട്ടുന്നുണ്ടായിരുന്നു. ധാരാളം ആളുകൾ വിസിറ്റിംഗ് വിസയിൽ വന്ന് അവർക്ക് ജോലി കിട്ടി, അത് ജോബ് ഓഫർ കിട്ടി, ജോബിൽ കിട്ടിയവരുണ്ട്. അതുപോലെ തന്നെ അക്രഡിറ്റഡ് എംപ്ലോയേഴ്സ്, ധാരാളം ആളുകൾ അക്രഡിറ്റഡ് എംപ്ലോയേഴ്സ് ആവുകയും അങ്ങനെയുള്ള 250 അക്രഡിറ്റേഴ്സ് എംപ്ലോയേഴ്സിന് തന്നെയാണ് അവരുടെ ആ അക്രഡിറ്റേഷന് ഒരു ഹോൾഡിൽ വെച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് നമുക്ക് അടുത്തതായിട്ട് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അക്രഡിറ്റേഴ്സ് എംപ്ലോയേഴ്സ് എന്ന് പറഞ്ഞാൽ ധാരാളം ആളുകൾ ആ പ്രൊവിഷൻ എടുക്കുകയും അതിൽ ഒരുപാട് തട്ടിപ്പുകളൊക്കെ നടന്നിട്ടുണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളിൽ. അതുകൊണ്ട് തന്നെ ഇപ്പം ജോലികളെല്ലാം അത് ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. കുറേ കാര്യങ്ങൾ ഇമിഗ്രേഷൻ എല്ലാം വളരെ സ്ട്രിക്റ്റ് ആയിട്ടാണ് ഇപ്പം പോയിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം എനിക്കറിയാൻ സാധിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞെങ്കിൽ, പലരും നാട്ടിൽ നിന്ന് ഇതുപോലെ അക്രഡിറ്റഡ് എംപ്ലോയേഴ്സ് വർക്കേഴ്സ് വിസയിൽ വന്ന ഒരാളെന്ന് പറഞ്ഞെങ്കിൽ ഒന്നോ രണ്ടോ പേരുടെ കാര്യം എന്ന് പറയുന്നത് കേട്ടു. ഇതുപോലെ മലേഷ്യയിൽ നിന്ന് ഒരാളെ മലേഷ്യയിൽ നിന്നും ഒരാളെ സിംഗപ്പൂരിൽ നിന്ന് തന്നെ തിരിച്ചു വിട്ടു. അപ്പോൾ നമ്മൾക്ക് അവർ വന്നിരിക്കുന്ന വിസയിൽ ഏത് വിസയിലാണ് വന്നതെന്നും ഏതാണ് നിങ്ങളുടെ എംപ്ലോയർ ആരാണെന്നും നിങ്ങളുടെ എംപ്ലോയ്മെൻറ്റിൻ്റെ നേച്ചർ എന്തായിരിക്കുമെന്നും നിങ്ങളുടെ ജോബ് നേച്ചർ എന്തായിരിക്കും, ജോബ് ഡിസ്ക്രിപ്ഷൻ, അങ്ങനെയുള്ള നിങ്ങളുടെ ഇൻ്റർവ്യൂ, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അവർ സിംഗപ്പൂർ വെച്ച് തന്നെ ഇതെല്ലാം ചോദിച്ചിട്ട് അതൊന്നും ശരിയല്ലെങ്കിൽ, പറയുന്ന ഒന്നും കോറിലേറ്റ് ചെയ്ത് പറയാൻ പറ്റിയില്ലെങ്കിൽ അവരെ തിരിച്ചുപോയി അവിടെ നിന്ന് തന്നെ അവരെ സിംഗപ്പൂരിൽ നിന്ന് തന്നെ തിരിച്ചു വിട്ടു എന്നുള്ളതാണ് എനിക്കറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ള കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ ഇട്ടിരുന്ന ആളുകൾക്ക് ജോലി കിട്ടുന്നില്ല, കുറേ പേര് ഇതുപോലെ തന്നെ നേഴ്സുമാർ തന്നെ നാട്ടിലേക്ക് തിരിച്ചു പോകുന്നുണ്ടെന്ന് പറഞ്ഞപ്പം പലരും കമൻറ്റ് ഇട്ടിരുന്നു, അത് വെറുതെ തള്ളുന്നതാണ്, ഇവിടെ ധാരാളം ജോലിയുണ്ട്, ഇങ്ങ് കയറി പോരാൻ. അങ്ങനെ ഒരു എനിക്കങ്ങനെ തള്ളേണ്ട ആവശ്യമില്ല. എന്താണെന്ന് ചോദിച്ചെങ്കിൽ ഞാൻ സത്യമായിട്ട് ഇവിടെ നടക്കുന്ന കാര്യമാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങൾക്കിത് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഞാനിത് ഇങ്ങനെയൊന്ന് പറഞ്ഞത്, എല്ലാവർക്കും ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ ഇവിടെ സംഭവിക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ഇപ്പോഴും പലരും വിളിച്ചു ചോദിക്കുന്ന ഒരു കാര്യമാണ്, എനിക്ക് ജോബ് ഓഫർ കിട്ടിയിട്ടുണ്ട്, അവിടെ ഒരു ജോലിയുണ്ട്, ഇവിടെ ജോലിയുണ്ട്, പിന്നെ ഫാമിൽ ജോലിയുണ്ട് എന്നൊക്കെ പറയുന്നു, അത് ശരിയാണോ എന്ന് ചോദിച്ച് പലരും മെസ്സേജ് ചെയ്ത് ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ പറയുന്നത് അതെല്ലാം ഒരു തട്ടിപ്പാണ്. അങ്ങനെയുള്ള രീതിയിലൊന്നും ഇവിടെ പെട്ടെന്നൊന്നും ആളുകൾക്ക് വിസ കിട്ടി കയറി വരാൻ സാധിക്കത്തില്ല. അപ്പം നിങ്ങളിത് ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ജോലി അന്വേഷിക്കുന്നതും ഇതിനെപ്പറ്റി അന്വേഷിക്കുന്നവരുണ്ടെങ്കിൽ ഇതൊന്ന് ഷെയർ ചെയ്യുവാണെങ്കിൽ അവർക്കിത് മനസ്സിലാകും. ഇതൊക്കെ ഒന്ന് കേൾക്കുവാണെങ്കിൽ അവർക്ക് കുറച്ച് പേർക്കെങ്കിലും മനസ്സിലാകുമല്ലോ. ഇപ്പോൾ ഒരു യൂട്യൂബർ പറയുന്നത് കേട്ട് എല്ലാവരും അത് വിശ്വസിക്കണമെന്നില്ല. അപ്പം നിങ്ങൾക്ക് പലരും പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വേണമെങ്കിൽ കേട്ട് നോക്കാം. അതുപോലെ തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്ത് ചോദിക്കുവാണെങ്കിൽ എനിക്ക് അറിയാവുന്ന രീതിയിൽ ഇത്ര നാളിവിടെ ജീവിച്ച സ്ഥിതിക്ക് എനിക്ക് അറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം. Thank you, bye.